ദേശീയപാതയിൽ കോഴിക്കോട് വടകര മൂരാട് കാറും ട്രാവലറും കൂട്ടിയിടിച്ച് 4 പേർ മരിച്ചു. കാർ യാത്രികരായ 3 സ്ത്രീകളും ഒരു പുരുഷനുമാണ് മരിച്ചത്. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു.
വടകര ഭാഗത്തേക്ക് പോവുകയായിരുന്ന കർണാടക രജിസ്ട്രേഷൻ ട്രാവലറും പയ്യോളി ഭാഗത്തേക്ക് വരികയായിരുന്ന എർട്ടിഗ കാറുമാണ് കൂട്ടിയിടിച്ചത്. കാറിലുണ്ടായിരുന്ന പുന്നോൽ സ്വദേശികളായ റോജ, ജയവല്ലി, കുഞ്ഞിപ്പള്ളി സ്വദേശി രഞ്ജി, മാഹി സ്വദേശി ഷിജിൻലാൽ എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ചേന്ദമംഗലം സ്വദേശി സത്യന്റെ പരിക്ക് ഗുരുതരമാണ്. ട്രാവലറിലുണ്ടായിരുന്ന 6 പേർക്കും പരിക്കേറ്റു. ഇവരിൽ ആരുടെയും നില ഗുരുതരമല്ല. ട്രാവലറിൽ സഞ്ചരിച്ചിരുന്നവരിൽ 5 പേർ സ്വകാര്യ ആശുപത്രിയിലും ഒരാൾ വടകര സഹകരണ ആശുപത്രിയിലും ചികിത്സ തേടി. മൂരാട് ദേശീയപാത നവീകരിച്ച ശേഷം തുറന്നുകൊടുത്തതിനാൽ ഇതിലൂടെ അമിത വേഗതയിലാണ് വാഹനങ്ങൾ പോകുന്നതെന്ന് നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്. ഇന്നത്തെ അപകടത്തിന്റെ കാരണവും അമിത വേഗതയാണെന്ന് സംശയിക്കുന്നുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെയും ട്രാവലറിന്റെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കാർ വെട്ടിപ്പൊളിച്ചാണ് അതിനകത്തുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Kerala Vision News, Kozhikode.